ഒരമ്മ ഒരു ദിവസം ഒരു കുട്ടീനെയും കൂട്ടിയിട്ട് കരഞ്ഞിട്ട് വിളിക്കുകയാണ്, എങ്ങനെയെങ്കിലും എൻ്റെ മകനെ ഒന്ന് രക്ഷപ്പെടുത്തി തരണം എന്ന് പറഞ്ഞിട്ട് ഒരു ദിവസം കരഞ്ഞ് വിളിക്കുകയാണ് ഇവിടുത്തെ ഫോണിൽ. അവരോട് വരാൻ പറഞ്ഞു. അവർ വന്നു. വന്നപ്പോൾ ആ അമ്മ ഒരു തുണി ഷോപ്പിൽ തുണി മുറിക്കാൻ പോകുന്ന ജോലി ചെയ്യുകയാണ്. അച്ഛൻ പാരലൈസ്ഡായിട്ട് കിടക്കുകയാണ്. മകൾ ക്യാൻസർ രോഗിയാണ്. അച്ഛനും നന്നായി മദ്യപിച്ചിരുന്നു. അങ്ങനെ ഈ മകനായിട്ട് ഇവിടെ വന്നു. കുറച്ച് നേരം അവൻ്റെ കൂടെ ഒരു ചായയൊക്കെ കുടിച്ച് നമ്മളിരുന്നു സംസാരിച്ചു. അപ്പോൾ അവൻ പറഞ്ഞൊരു വാക്കുണ്ട്, വീട്ടിൽ എൻ്റെ അച്ഛനെ ആസ്വദിക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. എൻ്റെ അച്ഛൻ അമ്മയെ തല്ലുന്നതാണ് ഞാൻ കാണുന്നത്, എൻ്റെ അമ്മ നിലവിളിക്കുന്നത് ദിവസേന ഞാൻ കാണുന്നത്. ഒരു സന്തോഷം ഉണ്ടായിരുന്നില്ല ജീവിതത്തിൽ. കുട്ടിക്കാലം മുതലേ ഞാനിതാണ് അനുഭവിക്കുന്നത്. അച്ഛൻ ബോധത്തിലല്ല അങ്ങോട്ട് വരുന്നത്. അവൻ പറയണത് എന്താ വെച്ചാൽ, ഞാനിങ്ങനെ ഏതെങ്കിലും മലയുടെ മുകളിലോ പാറക്കെട്ടിൻ്റെ ഉള്ളിലോ പുഴയുടെ തീരത്തോ പോയിരിക്കും. അങ്ങനെ പോയിരിക്കുമ്പോൾ ചില ആളുകൾ എൻ്റെ അടുത്ത് വന്നിരുന്ന് എന്ത് പറ്റിയെന്ന് ചോദിക്കും. ഒന്നുമില്ല. അപ്പോൾ എൻ്റെ മുഖത്തെ നിരാശ കാണുമ്പോൾ അവരൊരു ബീഡി വലിക്കുമ്പോൾ എനിക്കൊരു ബീഡി തരും. ഞാനത് വലിച്ചു തുടങ്ങി. പിന്നെ അത് കൂടുതൽ കൂടുതൽ ലഹരിയുള്ള സാധനങ്ങളിലേക്ക് പോയി. പിന്നെ എനിക്ക് അവിടുന്ന് രക്ഷപ്പെടാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ഞാൻ മുങ്ങി മുങ്ങി പോവുക ചെയ്തത്. ഇതവൻ പറഞ്ഞത് എവിടെയെന്ന് എപ്പോഴാണെന്ന് ചോദിച്ചാൽ, ഇവിടെ ഒരു രോഗി ഉണ്ടായിരുന്നു, ഒരു ക്യാൻസർ പേഷ്യൻ്റ്. അയാൾ എനിക്ക് തോന്നുന്നു നേവിയിലോ മറ്റോ ജോലി ചെയ്തിരുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ വായിൽ ക്യാൻസർ വന്നു. ക്യാൻസർ വന്ന് ഇവിടുന്ന് നമ്മുടെ പാലിയേറ്റീവിലെ നേഴ്സുമാരും ഡോക്ടറും പോണ ദിവസം ഇവനെയും കൂട്ടിയിട്ടാണ് അദ്ദേഹത്തെ കാണാൻ പോയത്. ഇവരുടെ കൂടെ ഇവനെയും കൂട്ടി. അവിടെ ചെന്നപ്പോൾ ഒരു മനുഷ്യൻ ഇങ്ങനെ വെള്ളമൊന്നും ഇറക്കാൻ പറ്റാതിരിക്കുകയാണ്. അപ്പോൾ ഒരിത്തിരി വെള്ളം വായിൽ കൊടുത്തപ്പോൾ അത് ഇവിടെ ഒരു ഓട്ടറ ഉള്ളിൽ കൂടെ പുറത്ത് വരികയാണ്. 56 വയസ്സായ മനുഷ്യനാണ്. അങ്ങനെ ഇയാൾക്ക് ഇവിടെ വായിൽ നല്ല വേദന ഉണ്ട്, പഞ്ഞിയൊക്കെ വെച്ച് കെട്ടിയിട്ടുണ്ട്, നല്ല വേദന ഉണ്ട് മൂപ്പർക്ക്. അപ്പോൾ ഡോക്ടറൊന്ന് കൃത്യമായിട്ട് പരിശോധിച്ചപ്പോൾ ഇതിനകത്ത് പുഴുക്കൾ വന്നിരിക്കുകയാണ് വായക്കകത്ത്. ഭക്ഷണം കഴിക്കാൻ വയ്യ, വെള്ളം കുടിക്കാൻ വയ്യ, ഒന്നിനും വയ്യ. ഇതിനകത്ത് പുഴുക്കൾ വന്നിട്ട് പിന്നെ ഈ ടെർപ്പൻ്റ് ഓയിൽ ഒഴിച്ചിട്ടാണ് ഈ പുഴുക്കളെ പുറത്തെടുക്കുക. ഇങ്ങനത്തെ ആളുകളെ കോശങ്ങൾ ചത്തുപോകുമ്പോൾ അവിടെ പുഴുക്കൾ, നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം അങ്ങനെ ആവും.
നമ്മുടെ ശരീരം മണ്ണിൽ ലയിച്ചു പോകുന്നത് പുഴുക്കൾ തിന്നുകൊണ്ട് തന്നെയാണ്. ജീവനോടെ നമ്മൾ മണ്ണിൽ കൊണ്ടുവച്ചാൽ സംഭവിക്കുന്നത് അതാണ്. അത് ജീവിച്ചിരിക്കുന്നൊരു മനുഷ്യനിലെ കോശങ്ങൾ ചത്തുപോകുമ്പോൾ അവിടെ അങ്ങനെ സംഭവിക്കുകയാണ്. അത് കഴിഞ്ഞ് തിരിച്ച് വന്നപ്പോൾ അവന് മനസ്സിലായി എന്താണ് ജീവിതം എന്ന്. പിന്നെ ആ കുട്ടി മാറി ചിന്തിക്കുകയാണ്. ഞാൻ പറയണത്, നമ്മൾ മദ്യപിച്ച് വീട്ടിലേക്ക് ചെല്ലുമ്പോൾ നമ്മുടെ മക്കൾ എവിടെയോ അസ്വസ്ഥരായിരിക്കുന്നു എന്ന് ചിന്തിക്കാൻ നമുക്ക് പറ്റുന്നില്ല എന്നുള്ളതാണ്. അതിലേക്ക് നമ്മൾ എത്തണം. നമ്മുടെ മക്കൾ, നമ്മൾ സൃഷ്ടിച്ച നമ്മുടെ കുട്ടികളാണ് ഇങ്ങനൊരു പ്രതിസന്ധിയിലേക്ക് പോകുന്നു എന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റണം.